മോളെന്താ അവിടെ നിൽക്കുന്നത്?
ഓ ഒന്നുമില്ല, ചുമ്മാ അങ്ങ് നിന്നതാ.
അതിനെ പറ്റി അമ്മ വഴക്ക് പറഞ്ഞോ?
ഓ ഒന്നുമില്ല.
മാധവിയേ, മാധവി, മാധവി.
ആഹാ, കടയിൽ പോയിട്ട് വന്നോ? ആ, ഞാൻ പറഞ്ഞതെല്ലാം വാങ്ങിച്ചോ? എല്ലാം ഉണ്ടല്ലോ അല്ലേ? ആ, എന്തുവാ കിടന്ന് വിളിക്കുന്ന ചേട്ടാ? എന്തുവാ?
ആ എന്നെ മോളെന്നെ വെളിയിൽ ഇറങ്ങി ഇച്ചിരി വിഷമത്തോടെ നിൽക്കുന്നത് എന്താ പറ്റി?
ആ,
നീ വല്ലതും പറഞ്ഞോ?
ഞാനൊന്നും പറഞ്ഞില്ല, എനിക്കൊന്നും അറിയത്തില്ല. ഞാൻ ചോദിച്ചില്ല, എപ്പോഴും ഈ ഫോണും കൊണ്ട് ഇങ്ങനെ നടന്നാൽ മതിയോ? ഏത് സമയം ഉടുപ്പിന്റെ പോക്കറ്റിൽ കാണും ഫോണ്, അല്ലെങ്കിൽ എപ്പോഴും കയ്യിൽ കാണും ഫോണ്. അപ്പൊ ഞാൻ അതുകൊണ്ട് ചോദിച്ചു, എന്തെടുക്കുവാ, എന്നാ ഈ ഫോണിനകത്ത് എന്താ കളി, ജോലി ഒന്നും ചെയ്യണ്ടായോ എന്ന് ചോദിച്ചു. അതിനെ പോയി നിൽക്കുമായിരിക്കും. ഞാനൊന്നും വേറെ പറഞ്ഞില്ല, എനിക്കറിയത്തില്ല.
അല്ല, അതുകൊണ്ട് അകത്തുകൊണ്ട് വെക്ക സാധനങ്ങളെല്ലാം കൂടെ.
ആ ആ അമ്മയ്ക്കങ്ങ് ദേഷ്യം അച്ഛാ എന്നോട്. ഞാൻ എല്ലാ ജോലിയും രാവിലെ എണീറ്റ് ഞാൻ ചെയ്തു. ഞാൻ ആറ് മണിയായപ്പോഴേ എണീറ്റു. എല്ലാ ജോലിയും ഞാൻ വീട്ടിൽ ചെയ്തു. ചേച്ചിക്കും ജോലിക്ക് പോകണ്ടല്ലേ, അതുകൊണ്ട് ചേച്ചിക്ക് ഫുഡൊക്കെ കൊടുത്തു വിട്ടു. എല്ലാ കാര്യവും കഴിഞ്ഞു. ഇപ്പോൾ എല്ലാ ജോലിയും തീർന്നു കഴിഞ്ഞപ്പോൾ ചേട്ടൻ ഫോൺ വിളിച്ചു. അപ്പം ഞാൻ അങ്ങോട്ടൊന്ന് പോയതാ. അവർക്ക് സമയം പോലെയല്ലേ നമ്മളെ വിളിക്കത്തുള്ളൂ. അപ്പം ഞാൻ ഫോൺ എടുത്തോണ്ട് അങ്ങ് പോയപ്പോൾ തൊട്ട് ഇനി വൈകിട്ടത്തെ അത്താഴത്തിനുള്ള പണി വരെ അമ്മ ഇപ്പോൾ അങ്ങ് പറയുക, ഒരു കുശുമ്പ് പോലെ. ഞാനിപ്പോൾ ഫോൺ വിളിക്കരുത്, അതാണ് അമ്മയുടെ ഉദ്ദേശം. അമ്മ പറയും എപ്പോഴും ഞാൻ ഫോണും കുത്തിക്കൊണ്ടിരിക്കുക, എനിക്ക് ആ ഫോണൊന്നും നോക്കാൻ പോലും നേരമില്ല. ചേട്ടൻ അവിടെ ആ സമയം വെയിറ്റ് കിട്ടുമ്പോഴാണ് എന്നെ വിളിച്ച് പറയുമ്പോഴാണ് ഞാനൊന്ന് വിളിക്കുന്നത്. അമ്മയ്ക്ക് ഫോണിൻ്റെ ഒരു കാര്യവും അറിയത്തുമില്ല. അമ്മയ്ക്ക് അങ്ങ് ദേഷ്യമാണ്, അത് അത് ചെയ്യുന്നു ഇത് ചെയ്യുന്നു. ഞാൻ എന്തുവാ ചെയ്യേണ്ടത്? എല്ലാ പണിയും ചെയ്തു. അല്ലേലും അമ്മയ്ക്ക് എന്നോടൊരു ഭയങ്കര വ്യത്യാസം, അതെനിക്കറിയാം.
നിങ്ങൾ രണ്ടോട് ഇങ്ങനെ അങ്ങോട്ട് തുടങ്ങിയാൽ എന്തോ ചെയ്യും? ഏ ഏത് സമയത്തും കീരിയും പാമ്പും പോലുള്ള ഒരു വീടല്ലേ? അപ്പൊ അവളെ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു കാര്യം നിന്നോട് ചോദിക്കട്ടെ, നിനക്ക് ഇച്ചിരി വേർവൃത്തിയുണ്ട്, അതെനിക്ക് നല്ലവണ്ണം അറിയാം. കാരണം മൂത്തവള് ജോലിക്കാരി തന്നെ അവള് വന്നപ്പോഴേ ചില പണമൊക്കെ ആയിട്ട് വന്ന് അതിന്റെ ഒരു വ്യത്യാസം നിനക്ക് അവളോടുണ്ട്, ഒരു താല്പര്യമൊക്കെ ഉണ്ട്. കൊച്ചവള് വന്നപ്പം അവള് ഒന്നും കൊണ്ടുവന്നില്ല, അവളെ വീട്ടിൽ നിന്നും കൊണ്ടുവരാനില്ലായിരുന്നു. നിന്റെ മോൻ ഇഷ്ടമാണെന്ന് പറഞ്ഞില്ലേ അവളെ കല്യാണം കഴിച്ചത്? അപ്പൊ ഒരു കാര്യം നീ ചെയ്യണം, നമുക്ക് രണ്ട് ആമക്കളാവുള്ളൂ, നമുക്ക് പെമ്മക്കളില്ല. അപ്പം ദൈവം തന്ന രണ്ട് പെമ്മക്കളാണ് നമ്മളവർ, നമുക്ക് അവര്. അപ്പൊ അവരെ നമ്മള് ഒരു കണക്ക് കാണണം, അവിടെ വേറെ വ്യത്യാസം കാണിക്കരുത്, വേർതിരിവ് കാണിക്കരുത്. നിനക്ക് ചില വേർതിരിവുണ്ട്. അവള് രാവിലെ എണീറ്റ് ജോലിയും കാര്യമൊക്കെ ചെയ്യുന്നില്ലേ? തന്നെയല്ല എന്നെ നിന്നെയും നോക്കണമെന്ന് പറഞ്ഞ് നമ്മുടെ കാര്യങ്ങൾ നോക്കാൻ വേണ്ടി അല്ലയോ മോനെ അവള് ജോലിക്ക് പോകണമെന്ന് പറഞ്ഞ് അവളോട് വീട്ടിൽ നിൽക്കാൻ പറഞ്ഞു. മോള് നമ്മുടെ കാര്യങ്ങളെല്ലാം നോക്കുന്നില്ലയോ? ഒന്നിനൊരു മുടക്കം വരുന്നില്ല. പിന്നെ അവിടെ സമയത്തല്ലേ അവൻ വിളിക്കുന്ന സമയത്ത് ഫോണും കൊണ്ട് ഇറങ്ങി എല്ലാവരോടും സംസാരിക്കുന്നുണ്ട്. അത് അവരുടെ ആവശ്യമില്ല, നമ്മളതിനകത്ത് കൈ കടത്തരുത്. ഒരു കാര്യം ചെയ്യണം, ഒരു കാര്യം ഓർക്കണം, അവർ ചെറുപ്പക്കാര്, അവർക്ക് അവരുടേതായ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നമ്മൾ അതിനകത്ത് കൈ കടത്തുകയോ അതിന് നമ്മൾ ദേഷ്യപ്പെടുകയോ ഒന്നും ചെയ്യരുത്. സ്നേഹമായിട്ട് ഒരു വീടല്ലേ, ഒരു വീടാണെന്നെ എന്തെങ്കിലും ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായെന്ന് പറഞ്ഞാൽ അതൊക്കെ നമ്മൾ സോൾവ് ചെയ്ത് നമ്മൾ മുന്നോട്ട് പോകണം. അതാണ് നമുക്ക് ആവശ്യം.
അമ്മയ്ക്കല്ലേലും എന്നോട് വലിയൊരു വേർത്തി വ്യത്യാസം ഉണ്ടെന്നുള്ളവർ എനിക്കറിയാം. എനിക്കൊരു ചെറിയ ജോലിയുണ്ട്. അമ്മ എന്നെ അതിന് പോലും വിടാതെ ഇവിടുത്തെ ജോലികൾ ചെയ്യാൻ മാത്രം അമ്മ ഓരോ കാരണം പറഞ്ഞ് എന്നെ പിടിച്ചു നിർത്തുക. ചേച്ചിയോട് അച്ഛ അമ്മയ്ക്ക് ഭയ- പ്രത്യേക ഒരു സ്നേഹമുണ്ട്. അതെന്ന് ചോദിച്ചാൽ ചേച്ചി വന്നപ്പോൾ കുറേ രൂപയും സ്വർണ്ണങ്ങളും ഒക്കെ കൊണ്ടുവന്ന് അവർ അവരുടെ വീട്ടിൽ വലിയ ഇതൊക്കെ ഉള്ളതാണ്. ഞാൻ പാവപ്പെട്ട വീട്ടിലല്ലേ, ആ ഒരു വ്യത്യാസം അമ്മയ്ക്ക് എന്നോടുണ്ട്, അതെനിക്കറിയാം. എല്ലാ പണി ചെയ്താലും അമ്മയുടെ വായിൽ നിന്നൊരു നല്ല വാക്ക് വീഴത്തില്ല. ഇപ്പൊ നേരെ ഇത്രയായി, എൻ്റെ പണികളൊക്കെ തീർന്ന് എല്ലാം ചെയ്തു. പക്ഷേ ഞാൻ ഇതുവരെ കുളിച്ചിട്ടുമില്ല, ഞാൻ ഭക്ഷണം കഴിച്ചിട്ടുമില്ല. അമ്മ അതൊന്നും അന്വേഷിക്കുന്നില്ലല്ലോ. രാവിലെ ചേച്ചിക്ക് എല്ലാം ഉണ്ടാക്കി കൊടുത്തു വിട്ടു, ടിഫിൻ ബോക്സ് ആക്കി, രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം ചെയ്തു. അച്ഛൻ്റെയും അമ്മയുടെയും കാര്യമെല്ലാം ഞാൻ നോക്കി, വീടെല്ലാം ക്ലീൻ ചെയ്തു, എല്ലാം ചെയ്തു, തുണിയെല്ലാം അലക്കിയിട്ടു, എല്ലാം ചെയ്തു. എന്നിട്ടും അമ്മ പറയുന്നു ഇനിയും ജോലി ഇനിയും ജോലി എന്ന്. ഇപ്പോൾ ചേട്ടൻ വിളിച്ചപ്പോൾ ഞാൻ ആ ഫോൺ എടുത്തുകൊണ്ടൊന്ന് പുറത്തോട്ട് പോയതേ ഉള്ളൂ അച്ഛാ. അന്നേരത്തേന് അമ്മ പറയാം ഞാൻ എപ്പോഴും ഫോണില്ലാന്ന്. ചേട്ടൻ്റെ സമയത്തിനല്ലേ ചേട്ടൻ വിളിക്കത്തുള്ളൂ. ആ ചേട്ടൻ ഇതൊന്നും അറിയുന്നില്ലല്ലോ ഞാൻ ഇവിടെ കിടന്ന് കഷ്ടപ്പെടുന്നത്. അപ്പോൾ ഞാൻ ഫോൺ വിളിക്കാൻ പോയപ്പോൾ അമ്മ അങ്ങ് ദേഷ്യപ്പെടും. അമ്മ പറയാം വൈകിട്ടത്തെ അത്താഴത്തിനുള്ള കറിക്ക് ഇപ്പോൾ അരിയണമെന്നാണ് പറയുന്നത്. അതൊക്കെ അമ്മയുടെ കുശുമ്പല്ലേ, അതൊക്കെ അമ്മ മനഃപൂർവ്വം പറയുന്നല്ലേ, എനിക്കറിയാം. എനിക്ക് പിണക്കമൊന്നുമില്ല, അമ്മ എന്താ വേണേലും പറഞ്ഞു. അമ്മയ്ക്ക് മൂത്ത മരുമോളോടാ സിമ്പതി എന്ന് എനിക്ക് മനസ്സിലായി.
എടി, പണമില്ലെങ്കിലും അവക്ക് അപ്പനോടെയും അല്ലെ അച്ഛനോടെയും അമ്മയോടെയും അവക്ക് സ്നേഹമുള്ളവളാ. അതുകൊണ്ടല്ലേ അവിടെ കെട്ടിയവൻ പറഞ്ഞത് നീ ജോലിക്ക് പോകണ്ട, അച്ഛനെ അമ്മയും നോക്കാൻ പോകണ്ട, അവിടെ എന്താ അവിടെ ഇതൊന്നും പറയാതിരുന്ന നമ്മുടെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്. പണമല്ല വലുത്, അത് ചിന്തിക്കണം.
ഞാനിപ്പോ ദോഷമായിട്ടൊന്നും പറഞ്ഞൊന്നുമില്ല, ജോലി ചെയ്യണമെന്ന് പറഞ്ഞുള്ളൂ. രണ്ടുപേരും എനിക്കങ്ങനെ തോ- വ്യത്യാസമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അവള് ജോലിക്ക് പോന്നു. പിന്നെ ഞങ്ങളുടെയൊക്കെ കാലത്താണെ പശുവൊക്കെ ഉണ്ടായിരുന്നു, പശുവിനെയും നോക്കണം, വീട്ടിലെ പണിയും ചെയ്യണം. അന്നൊന്നും ഗ്യാസും ഒന്നും ഇല്ലായിരുന്നു, എല്ലാം അടുപ്പിലാ ചെയ്തോണ്ടിരുന്നത്. ഞാനിങ്ങനെയാ, ഞാനിങ്ങനെ അങ്ങ് പറയും, ഞാനങ്ങനെ പറയും. എന്നെ ഇഷ്ടപ്പെട്ടാലും ഇട്ടില്ലേലും ഞാനുള്ള കാര്യം അങ്ങ് പറയും. എനിക്ക് ഈ ഫോണും കുന്തവും ഒന്നും അറിയത്തൊന്നുമില്ല, ഒരു കാര്യവും എനിക്കറിയത്തില്ല. ഇപ്പൊ നിങ്ങളെല്ലാവരും ഒന്നായി, ഇപ്പൊ ഞാനാ കുറ്റക്കാരി. ഞാനൊന്നും മിണ്ടുന്നില്ലേ. ഞാൻ എന്നേലും പറഞ്ഞാ പിന്നെ ഇനി ഗാർഹിക പീഡനം വന്ന് പറഞ്ഞ് ഇനി വിളിച്ചു പറഞ്ഞാ എൻ്റെ മോൻ ഇനി അതിനായിരിക്കും എന്നോട് വഴക്ക്. ഞാനൊന്നും പറയാൻ പോകുന്നില്ല. നിങ്ങളായി നിങ്ങളുടെ പാടായി എന്തേലും ചെയ്തോ. എനിക്ക് എൻ്റെ സ്വസ്ഥമായിട്ട് എൻ്റെ മുറി പോയിരിക്കാം, എനിക്കൊന്നും വയ്യ ചെയ്യാൻ.